യഹോവ നിന്റെ ന്യായ പ്രമാണത്തിൽ നിന്ന് അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ തക്കവണ്ണം എൻ്റെ ഹൃദയ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ പുറപ്പാട് മുപ്പത്താറാം അധ്യായം ബസലേലും ഓഹലിബാം ഓഹലിയാബും വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷക്ക് ഏഹോവ കല്പിച്ചതുപോലെയൊക്കെയും സകല പ്രവൃത്തിയും ചെയ്യുവാൻ അറിയേണ്ടതിന് യഹോവ ജ്ഞാനവും ബുദ്ധിയും നൽകിയ സകല ജ്ഞാനികളും പ്രവർത്തി ചെയ്യണം അങ്ങനെ മോശ ബസലേലിനെയും ഓഹലിയാബിനെയും യഹോവ മനസ്സിൽ ഞാനം നൽകിയിരുന്ന എല്ലാവരെയും പ്രവൃത്തിയിൽ ചേരുവാൻ മനസ്സിൽ ഉത് ഉത്സാഹം തോന്നി എല്ലാവരെയും വിളിച്ചു വരുത്തി വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ പ്രവൃത്തി ചെയ്യുവാൻ സ്ത്രീൽ മക്കൾ കൊണ്ടുവന്ന വഴിപാടൊക്കെയും അവർ മോശയുടെ പക്കൽ നിന്ന് വാങ്ങി എന്നാൽ അവർ പിന്നെയും രാവിലെ തോറും ദാനങ്ങളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അപ്പോൾ വിശുദ്ധ മന്ദിരത്തിൻ്റെ സകല പ്രവൃത്തിയും ചെയ്യുന്ന ജ്ഞാനികളൊക്കെയും താൻ താൻ ചെയ്തു വന്ന പണി നിർത്തി വന്ന മോശയോട് യഹോവ ചെയ്യുവാൻ കൽപ്പിച്ച ശുശ്രൂഷയുടെ പ്രവൃത്തിക്ക് വേണ്ടതിലധികമായി ജനം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു അതിനു മോശ പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ വിശുദ്ധ മന്ദിരത്തിൻ്റെ വഴിപാട് വകയ്ക്ക് മേലാൽ പ്രവർത്തി ചെയ്യേണ്ട എന്ന് കൽപ്പിച്ചു അവർ അത് പാളയത്തിൽ പ്രസിദ്ധമാക്കി അങ്ങനെ ജനം കൊണ്ടുവരുന്ന നിർത്തലായി കിട്ടിയ സാമാനങ്ങളോ സകല പ്രവൃത്തിയും ചെയ്യുവാൻ വേണ്ടിവളവും അധികവും ഉണ്ടായിരുന്നു പണി ചെയ്യുന്നവരിൽ ജ്ഞാനികളായ എല്ലാവരും പഞ്ഞുനൂൽ ധൂമ്ര നൂൽ ചുവപ്പ് നൂൽ എന്നിവ കൊണ്ട് എന്നുകൊണ്ടുള്ള പത്ത് മൂട്ശീല കൊണ്ട് തിരുനിവാസം ഉണ്ടാക്കി നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായൊക്കെ രൂപകളുള്ളതായിട്ട് അതിനെ ഉണ്ടാക്കി ഓരോ മൂടശീലയ്ക്ക് ഇരുപത്തെട്ട് മുഴം നീളവും ഓരോ മൂട്ശീലയ്ക്കും നാല് മുഴം വേദിയും ഉണ്ടായിരുന്നു എല്ലാ മൂട്ശീലകൾക്കും ഒരളവ് തന്നെ അഞ്ചു മൂട് ശീല ഒന്നോടൊന്നിണച്ചു മറ്റേ അഞ്ചു മൂട്ശീല ഒന്നോടൊന്നിണച്ചു അങ്ങനെ ഇണച്ചുണ്ടാക്കി മൂന്നാം ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂട്ശീലയുടെ വിളമ്പിൽ നീല നൂൽ കൊണ്ട് കണ്ണികളുണ്ടാക്കി രണ്ടാമത്തെ വിരിയുടെ മൂട് വിളുമ്പിലും അങ്ങനെ തന്നെ ഉണ്ടാക്കി ഒരു മൂടശീലയിൽ അമ്പത് കണി ഉണ്ടാക്കി രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂട്ശീലയുടെ വിളുമ്പിലും അമ്പത് കണി ഉണ്ടാക്കി കന്നികൾ നേർക്കു നേരെയായിരുന്നു അവൻ പൊന്നുകൊണ്ട് അമ്പത് കൊളുത്തും ഉണ്ടാക്കി കൊളുത്ത് കൊണ്ട് മൂട് ശീലകളെ ഒന്നോടൊന്നിണച്ചു അങ്ങനെ തിരുനിവാസം ഒന്നായി തീർന്നു തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി കോലാട്ടു രൂപം കൊണ്ടുള്ള മൂട്ശീലകളുണ്ടാക്കി പതിനൊന്ന് മൂട്ശീലയായി അവയുണ്ടാക്കി ഓരോ മൂട്ശീലയ്ക്ക് മുപ്പത് മുഴം നീളവും ഓരോ മൂട്ശീലയ്ക്ക് നാല് മുഴം വീതിയും ഉണ്ടായിരുന്നു മൂട്ശീല പതിനൊന്നിനും ഒരളവ് തന്നെ അവൻ അഞ്ച് മൂട്ശീല ഒന്നായും ആറ് മൂട്ശീല ഒന്നായും ഇണച്ചു ഇങ്ങനെ ഇണച്ചുണ്ടാക്കി ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂട്ശീലയുടെ വിളമ്പിൽ അമ്പത് കണ്ണിയും രണ്ടാമത്തെ വിരിയുടെ അടു അറ്റത്തുള്ള മൂട്ശീലയുടെ വിളുമ്പിൽ അമ്പത് കണ്ണിയും ഉണ്ടാക്കി കൂടാരം ഒന്നായിരിക്കേണ്ടതിന് അതിണപ്പാൻ താമരം കൊണ്ട് അമ്പത് കൊളുത്തുണ്ടാക്കി ആട്ടിൻ ആട്ടിൻകൊട്ടൻ തോൽ കൊണ്ട് കൂടാരത്തിനൊരു പുറം മൂടിയും അതിൻ്റെ മീതെ തഹശു തോൽ കൊണ്ട് ഒരു പുറം മൂടിയും അവൻ ഉണ്ടാക്കി ഗതിരമരം കൊണ്ട് തിരിഞ്ഞ് വാസത്തിൻ്റെ നിൽക്കുന്ന പലകകളും ഉണ്ടാക്കി ഓരോ പലകയ്ക്കും പത്ത് നീളവും ഓരോ പലകയ്ക്കും ഒന്നര മുഴം വീതിയും ഉണ്ടായിരുന്നു ഓരോ പലകയും തമ്മിൽ ചേർന്നിരിക്കുന്ന ഈ രണ്ട് കുടുംബം ഉണ്ടായിരുന്നു ഇങ്ങനെ തിരുനിവാസത്തിൻ്റെ എല്ലാ പലകയ്ക്കും ഉണ്ടായി അവർ തിരുനിവാസത്തിന് പലക ഉണ്ടാക്കിയത് തെക്ക് വശത്ത് ഇരുപത് പലക ഒരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചൂടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചൂടും ഇങ്ങനെ ഇരുപത് പലകയുടെ അടിയിൽ വെള്ളികൊണ്ട് നാൽപ്പത് ചൂട് അവനുണ്ടാക്കി തിരുനിവാസത്തിൻ്റെ മറുപുറത്ത് വടക്ക് വശത്തേക്കും ഇരു ഇരുപത് പലകുണ്ടാക്കി ഒരു പലകയുടെ അടിയിൽ രണ്ട് ചൂടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് ചൂടും ഇങ്ങനെ അവയ്ക്ക് നാൽപ്പത് വെള്ളിച്ചൂടുണ്ടാക്കി തിരുനിവാസത്തിൻ്റെ പടിഞ്ഞാറേ വശത്തേക്ക് ആറ് പലകുണ്ടാക്കി തിരുനിവാസത്തിൻ്റെ ഇരുവശത്തുമുള്ള കോണുകൾക്ക് ഈ രണ്ട് പലകുണ്ടാക്കി അവ താഴെ ഇരട്ടിയായും മേലട്ടത്ത് ഒന്നാമത്തെ വളയം വരെ തമ്മിൽ ചേർന്ന് ഒറ്റയായും ഇരുന്നു രണ്ട് മൂലയിലുമുള്ള ആ രണ്ടിനും അങ്ങനെ തന്നെ ചെയ്തു ഇങ്ങനെ എട്ട് പലകയും ഓരോ പലകയുടെ അടിയിൽ ഈ രണ്ട് ചൂടായി പതിനാറ് വെള്ളിച്ചൂടും ഉണ്ടായിരുന്നു അവൻ ഖതിരമരം കൊണ്ട് അന്താഴങ്ങളും ഉണ്ടാക്കി തിരുനിവാസത്തിൻ്റെ ഒരു വശത്തെ പലകയ്ക്ക് അഞ്ചാം തിരുനിവാസത്തിൻ്റെ മറുവശത്തെ പലകയ്ക്ക് അഞ്ചാം താഴം തിരുനിവാസത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തെ പിൻവശത്തെ പലകയ്ക്ക് അഞ്ചാം നടുവിലത്തെ അന്താഴം പലകയുടെ ഒത്തനടുവിൽ ഒരറ്റത്തു നിന്ന് മറ്റത്തെ മറ്റേ അറ്റത്തോളം ചെല്ലുവാൻ തക്കവണ്ണം ഉണ്ടാക്കി പലകകൾ പൊന്നുകൊണ്ട് പൊതിഞ്ഞു അന്താഴം ചെലുത്തുവാനുള്ള അവയുടെ വളയങ്ങൾ പൊന്നുകൊണ്ടുണ്ടാക്കി അന്താഴം പൊന്നുകൊണ്ട് പൊതിഞ്ഞു നീലനൂൽ ധൂമ്ര നൂൽ ചുവപ്പുനൂൽ പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് അവൻ ഒരു തിരശീലയും ഉണ്ടാക്കി നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായൊക്കെ രൂപകൾ ഉള്ളതായിട്ട് അതിനെ ഉണ്ടാക്കി അതിന് ഗതിരമരം കൊണ്ട് നാല് തൂണും ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിഞ്ഞു അവയുടെ കൊളുത്തുകൾ പൊന്നുകൊണ്ടായിരുന്നു അവയുടെ അവയ്ക്ക് വെള്ളി കൊണ്ട് നാല് ചൂടും വർപ്പിച്ചു കൂടാരത്തിന് വാതിലിന് നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പ് പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽക്കാരൻ്റെ പണിയായ ഒരു മറശ്ശീലം അതിന് അഞ്ചു തൂണും അവയ്ക്ക് കൊളുത്തുമുണ്ടാക്കി അവയുടെ കുമിഴുകളും മേൽച്ചുറ്റുപടികളും പൊന്നുകൊണ്ട് പൊതിഞ്ഞു എന്നാൽ അവയുടെ ചൂട് അഞ്ചും താമ്രം കൊണ്ടായിരുന്നു ദൈവമേ ദൈവമേസിനോഗ്യമാകുന്നു ബാറയ്ക്കുമോർ